ഡെലിവറി കഴിഞ്ഞു, കുട്ടിക്ക് ഒന്നര വയസ്സായി, ഇനി നമുക്ക് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ കുട്ടി രണ്ട് വയസ്സായി, പാലുകുടി നിർത്തണം. അപ്പോൾ എപ്പോഴും അമ്മയ്ക്കും കുട്ടിക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പാലുകുടി നിർത്തുക എന്നുള്ളത്. അപ്പോൾ പാലുകുടി അമ്മയ്ക്കും കുട്ടിക്കും ഒരു ഡിസ്കംഫേർട്ട് ഇല്ലാതെ നിർത്താൻ എന്തൊക്കെയാണ് നമുക്ക് നാച്ചുറലി ചെയ്യാൻ പറ്റുക? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒറ്റ ദിവസം കൊണ്ട് ഇനി മുതൽ ഞാൻ പാലുകുടി കുട്ടിക്ക് കൊടുക്കുന്നത് നിർത്താൻ പോവാണ്, ആ ഒരു തീരുമാനം എടുക്കരുത്. വളരെ ഗ്രാജുവലായിട്ട് കുട്ടിക്കും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കണം, നമുക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കണം. അപ്പോൾ പതുക്കെ പതുക്കെ ഫീഡ് കുറച്ച് കൊണ്ടുവരിക. കുട്ടിക്ക് വലിയ ആവശ്യമില്ലാത്ത ഫീഡുകളാണ്, വെറുതെ ഒരു വാശിയുടെ പുറത്ത് മാത്രമുള്ള ഫീഡുകളാണ്, അതൊക്കെ കുറച്ച് കൊണ്ടുവരിക. പിന്നെ നൈറ്റിലെ ഫീഡ് കുറയ്ക്കുക, രാത്രി ഫീഡ് ചെയ്യുന്നത് കുറയ്ക്കുക, പിന്നെ അത് കഴിഞ്ഞ് പകലത്തെ ഫീഡ് കുറയ്ക്കുക. അങ്ങനെ സ്ലോ ആയിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച എടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ ഫീഡ് കുറയ്ക്കുന്നതായിരിക്കും കുട്ടിക്ക് അതുമായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്ന് പൊരുത്തപ്പെടാൻ വളരെയധികം സഹായകമാക്കുക. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ടൈറ്റായിട്ടുള്ള ബ്രാ യൂസ് ചെയ്യുക. കാരണം ബ്രസ്റ്റ് ലൂസായി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പാൽ അതിലേക്ക് സെക്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ടൈറ്റായിട്ടുള്ള ബ്രാ യൂസ് ചെയ്യുമ്പോൾ ബ്രസ്റ്റിന് നല്ലൊരു കംപ്രഷൻ വരും. അപ്പോൾ പാലിന് വല്ലാണ്ട് പ്രൊഡ്യൂസ്ഡ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് കെട്ടിക്കിടക്കില്ല. ഈ ഏറ്റവും വലിയൊരു ട്രിഗർ പാലിന് എന്ന് പറഞ്ഞാൽ സ്മെല്ലാണ്, കുട്ടിയുടെ സ്മെല്ല്, ആ ഒരു പാലിൻ്റെ സ്മെല്ല്. അപ്പോൾ ഈ സ്മെല്ല് ഒഴിവാക്കാൻ നമ്മൾ സാധാരണ പറയുക എന്താ വെച്ചാൽ, നമ്മൾ ടൈറ്റായിട്ടുള്ള ബ്രാ ഇട്ടതിന് ശേഷം അതിനകത്ത് ക്യാബേജിൻ്റെ ഇല അല്ലെങ്കിൽ മുല്ലപ്പൂവ് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രോങ് സെൻറ്റ് കാരണം നമുക്ക് മറ്റേ ഒരു മണത്തിൻ്റെ ഒരു സ്റ്റിമുലസ് വരാത്ത കാരണം പാല് ഉണ്ടാവുന്നത് കുറയും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചിലപ്പോൾ ഒരു ചെറിയ പെയിൻ വരാം അല്ലേ, പാല് കൊടുക്കാതിരിക്കുമ്പോൾ പെയിൻ വരാം, ചെറിയൊരു റെഡ്നെസ് ഒക്കെ പോലെ വരാം. അപ്പം ഐസ് കംപ്രസസ് വെച്ച് കൊടുക്കുക. അതായത് ഐസ് ആ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്താൽ ആ ഒരു എന്താ പറയുക നീർക്കെട്ടൊന്ന് കുറയും, പെയിൻ ഒന്ന് കുറയും, ആ ഒരു റെഡ്നെസ് ഒക്കെ ഒന്ന് കുറയും. ഇതേപോലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്റ്റിമുലേറ്റ് ചെയ്യാതിരിക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് പിഴിഞ്ഞ് പാല് വരുന്നുണ്ടോ, പാല് വറ്റിയോ, പാലിൻ്റെ അളവ് കുറഞ്ഞോ, ഇങ്ങനെ നമ്മൾ നിപ്പിളിൻ്റെ മുകളിലും ബ്രസ്റ്റിൻ്റെ മുകളിലും സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മനസ്സിലാവില്ല ഇത് ബേബി സക്ക് ചെയ്യാനുള്ള സ്റ്റിമുലേഷൻ ആണോ അതോ നമ്മളായിട്ട് പിടിച്ച് നോക്കുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ബോഡി എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും പാല് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ സ്റ്റിമുലേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുന്നതിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ്. പക്ഷെ കൂടുതലായിട്ടുള്ള പെയിനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു കല്ലിപ്പ്, അത് കാരണം ഭയങ്കര ഒരു ചുവപ്പ്, ആ സ്കിന്ന് മുഴുവൻ ഒരു ബുദ്ധിമുട്ടുണ്ടായി വരിക, അല്ലെങ്കിൽ പനി, ഇങ്ങനത്തെയൊക്കെ ലക്ഷണങ്ങൾ പാലുകുടി നിർത്തുന്ന സമയത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. ഇതൊന്നും ഇല്ല എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗ്രാജുവലായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് സക്സസ്ഫുൾ ആയിട്ട് ബേബിക്കും പ്രശ്നമില്ലാതെ നിങ്ങൾക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് പാലുകുടി നിർത്താൻ സാധിക്കും.